പ്രത്യേകിച്ചും ഓരോ വകുപ്പുകളും രാവും പകലും ഒരുപോലെ തന്നെ ഈ ഒരു പോരാട്ടം മുഖത്തുണ്ടായിരുന്നു. അവിടെ സ്വച്ഛ ഭാരത് മിഷൻ, രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ള, പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചിട്ടുള്ള സ്വച്ഛ ഭാരത്, പ്രത്യേകിച്ച് ഈ ദുരന്ത മുഖത്ത് അതിന്റെ ഒരു പ്രസക്തി വളരെ കൂടുതലാണ്. ആ ഒരു റിപ്പോർട്ട് കൂടി.
പ്രദേശം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്. പ്രത്യേകിച്ചും ചെളിയടക്കം വൻ വൃക്ഷങ്ങളടക്കം ഈ തകർന്ന വീടുകളുടെ അടക്കം മാലിന്യ കൂമ്പാരമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. പക്ഷേ ആ ദുരന്ത മുഖത്ത് സജീവ സാന്നിധ്യമായി സംസ്ഥാന ശുചിത്വ മിഷന്റെ പ്രവർത്തകർ അഹോരാത്രം പണിയെടുത്തു. സ്വച്ഛ് ഭാരത് പദ്ധതി പ്രകാരം ഈ കഴിഞ്ഞ ദിവസവും തുടർന്നുകൊണ്ടിരുന്ന പദ്ധതി ശുചീകരണ പ്രവർത്തനങ്ങൾ ഇന്ന് അല്പം നിർത്തിവെച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തെയൊക്കെ മാലിന്യമുക്തമാക്കാൻ ഇനി എത്ര നാൾ പ്രവർത്തിക്കണം?
ആദ്യത്തെ ദിവസം മുതൽ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചലഞ്ചായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ക്യാമ്പുകളിലാണെച്ചാലും എവിടെയാണെച്ചാലും ഇവിടെ വരുന്ന മുഴുവൻ ആൾക്കാരും ജനറേറ്റ് ചെയ്യുന്ന ജൈവമാലിന്യവും അജൈവ മാലിന്യവും കൃത്യമായി തരംതിരിച്ച് ശാസ്ത്രീയമായി പരിഹരിക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യമായിരുന്നു ആ സമയങ്ങളിൽ. അതേപോലെ തന്നെ ക്യാമ്പുകൾ ജനറേറ്റ് ചെയ്യുന്ന ഇത്തരം മാലിന്യങ്ങൾ, സാനിറ്ററി മാലിന്യങ്ങൾ ഉൾപ്പെടെ, ഫീക്കൽ സ്ലഡ്ജ് മാലിന്യ, കക്കൂസ് മാലിന്യങ്ങൾ ഉൾപ്പെടെ, കാരണം ഓരോ ദിവസവും ഓരോ ടാങ്ക് നിറയുന്നതായിട്ടും അത് മുഴുവൻ പൈപ്പ് ബ്ലോക്ക് ആവുന്ന അത്തരം സിറ്റുവേഷൻസ് എല്ലാം ഒരുപാട് സംഘടനകൾ, ഒരുപാട് ഓർഗനൈസേഷൻസ്, ഒരുപാട് ടെക്നോളജി എല്ലാം ഈ നമ്മുടെ നാട്ടിൽ മാലിന്യ സംസ്കരണത്തിന് അവൈലബിൾ ആയിട്ടുള്ള എന്തൊക്കെ ടെക്നോളജി ഉണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് ഇവിടെ കൂട്ടി യോജിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം. അതിൽ എല്ലാം പൂർണ്ണമായി ശാസ്ത്രീയമായി പരിഹരിക്കാൻ സാധിച്ചു എന്നത് നമ്മളുടെ ഒരു നേട്ടമായി ഞാൻ കരുതുന്നു.
പക്ഷെ ഇനിയും ഈ കുടിഞ്ഞു കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ശുചിത്വ മിഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ സംസ്കരണമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് കമ്പോസ്റ്റ് പിറ്റ് പോലുള്ള, അതായത് സ്റ്റോക്ക് പിറ്റ് പോലുള്ള ദ്രവമാലിന്യ സംസ്കരണത്തിന് അതിന്റേതായ സാങ്കേതിക സംവിധാനങ്ങൾ, സാനിറ്ററി വേസ്റ്റിന് അതിന്റെ സാനിറ്ററി ഇൻസിനറേറ്റർ പ്ലാന്റുകൾ നമ്മൾ ക്യാമ്പുകളിൽ സ്ഥാപിക്കുകയുണ്ടായി. അതുപോലെ ബയോമെഡിക്കൽ മാലിന്യത്തിന് വേണ്ടി ഫോർവേഡ് ലിങ്കേജിന് വേണ്ടിയിട്ട് പല പല ഏജൻസികളെ നമ്മൾ കൈകോർത്ത് ഏറ്റുകയുണ്ടായി. ക്ലീൻ കേരള കമ്പനി എന്ന് പറയുന്ന സർക്കാരിന്റെ കമ്പനി തന്നെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റിന്റെ എല്ലാം ഒരു ഫോർവേഡ് ലിങ്കേജ് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റി. അതുപോലെ തന്നെ ഇനി നമ്മുടെ മുമ്പിലുള്ളൊരു നമ്മുടെ ചാലഞ്ച് എന്ന് പറയുന്നത് C and D waste, construction and demolition. അപ്പൊ അത്രമാത്രം മാലിന്യം എന്ന് പറയുന്നത് എ ടു ഇസഡ് എന്ന രീതിയിൽ തന്നെ നോക്കിയാണ് സംസ്ഥാന ശുചിത്വ മിഷൻ ഈ പറയുന്ന ഒരു പ്രക്രിയ മുന്നോട്ട് നോക്കുന്നത്.
ഈ ശുചിത്വ മിഷന്റെ പ്രോഗ്രാം ഓഫീസറായ അനൂപും ഭരത്തുമൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇനിയും ഇവർക്ക് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്നാൽ മാത്രമേ ഈ ഒരു പ്രദേശം, മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഈ ഒരു പ്രദേശത്തെ കൂടുതൽ ശുചിത്വമുള്ളതാക്കി മാറ്റാൻ പറ്റൂ. അത് ശുചിത്വ മിഷന്റെയും അതുപോലെ തന്നെ സ്വച്ഛ് ഭാരത് മിഷന്റെയും ഒക്കെ കൂടുതൽ നിർദ്ദേശങ്ങളാൽ, കൂടുതൽ പദ്ധതികളാൽ ഈ പ്രദേശത്തെ മാലിന്യമുക്തമാക്കാമെന്ന് കരുതപ്പെടുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വയനാട് ചൂരൽമലയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.